നമസ്കാരം. രണ്ടാമതും അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപ് ഇറാൻ്റെ ആണവ നിലയങ്ങളും ആണവായുധ സംവിധാനങ്ങളുമെല്ലാം ബോംബിട്ട് തകർക്കാൻ പദ്ധതിയിടുന്നതായ റിപ്പോർട്ട് വാൾ സ്ട്രീറ്റ് ജേണലാണ് ഇക്കാര്യം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇറാൻ്റെ ആണവ നയം സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ തന്നെ നിലവിൽ ജോ biden ഭരണകൂടം തുടരുന്ന നിലപാടുകളെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ തന്നെയാണ് Trump ഉദ്ദേശിക്കുന്നതെന്നാണ് വാൾ സ്ട്രീറ്റ് ജേണൽ പറയുന്നത്. നേരത്തെയും Trump പലവട്ടം ഇറാൻ്റെ ആണവായുധ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഇറാനെ ആക്രമിക്കണം എന്ന നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റാൽ ഒരുപക്ഷെ ഏറ്റവും ആദ്യം ചെയ്യുന്ന കാര്യങ്ങളിൽ ഒന്ന് ഇറാൻ്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കുന്നത് തന്നെയായിരിക്കും എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഡൊണാൾഡ് ട്രംപിൻ്റെ ടീം ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ഇപ്പോൾ വിശദമായി പരിശോധിച്ച് വരികയാണെന്നും വാൾ സ്ട്രീറ്റ് ജേണൽ പറയുന്നുണ്ട്. നിലവിൽ സിറിയയിലെ അസദ് ഭരണകൂടം തകർന്നതും അസദിന് ഇറാൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടായിരുന്നു എന്നുള്ളത് ഇവിടെ നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. കൂടാതെ പശ്ചിമേഷ്യയിൽ ഇപ്പോഴും ഇസ്രായേൽ ഹമാസിനോടും ഹിസ്ബുള്ളയോടുമൊക്കെ തന്നെ യുദ്ധം തുടരുന്നതുമാണ് ട്രംപിനെ ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. നിലവിലെല്ലാ അർത്ഥത്തിലും iran ദുർബലമായ ഒരവസ്ഥയിലാണ്. കൂടാതെ അവർക്ക് ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന തീവ്രവാദ സംഘടനകളായ ഹിസ്ബുള്ളയും ഹമാസുമെല്ലാം തകർന്നടിഞ്ഞിരിക്കുന്നു. അവർക്കൊപ്പമുണ്ടായിരുന്ന സിറിയ ഇപ്പോൾ അവിടെ ഭരണം പോലും നടക്കാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഈ ഒരു അവസ്ഥ തന്നെയാണ് ട്രംപിനെ കൊണ്ട് ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുക്കാൻ നിർബന്ധിതനാക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ തന്നെ Trump അന്ന് പറഞ്ഞത് ഇസ്രയേൽ ഇറാൻ്റെ ആണവ നിലയങ്ങൾ തകർക്കണം എന്നാണ്. അന്ന് iran ഇസ്രയേലിന് നേർക്ക് മിസൈലുകൾ അയച്ചതിൻ്റെ തൊട്ടു പിന്നാലെയായിരുന്നു ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രതികരണം. ഇറാൻ്റെ സകല സംവിധാനങ്ങളും അടിച്ചു തകർക്കണം എന്നാണ് അന്ന് ഡൊണാൾഡ് ട്രംപ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടും ഇസ്രയേലി ജനതയോടുമൊക്കെ തന്നെ ആഹ്വാനം ചെയ്തിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ iran തങ്ങളുടെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകത്തെ വൻ ശക്തികളുമായി ധാരണയിലേർപ്പെട്ടിരുന്നു. അന്ന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബരാക് ഒബാമയുടെ നേതൃത്വത്തിലാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നതും അന്തിമ തീരുമാനത്തിൽ എത്തിയതും. എന്നാൽ പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രസിഡന്റായി വന്ന ഡൊണാൾഡ് ട്രംപ് ആകട്ടെ ഇവയെല്ലാം തന്നെ തള്ളിക്കളയായിരുന്നു. ഇത് വളരെ വികലമായൊരു നയം എന്നായിരുന്നു അന്ന് ഡൊണാൾഡ് ട്രംപ് ഈ ഒരു നിലപാടിനെക്കുറിച്ച് തന്നെ വിശേഷിപ്പിച്ചത്. ജോ biden പ്രസിഡന്റായി വന്ന കാലഘട്ടത്തിലും ഇറാന് നേരെ അത്തരത്തിലുള്ള ശക്തമായൊരു ആക്രമണം നടത്തുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് തീർത്തും വിയോജിപ്പാണ് ഉണ്ടായിരുന്നത് എന്ന് വേണം കരുതാൻ. മാത്രമല്ല, പശ്ചിമേഷ്യൻ വിഷയങ്ങളിലൊക്കെ തന്നെ പ്രത്യേകിച്ച് ഇസ്രായേലിന് അതീവ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ആദ്യം അത് നൽകുന്നതിന് തീരുമാനിച്ചിരുന്നു എങ്കിലും സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും എതിർപ്പ് ഉയർന്ന സാഹചര്യത്തിൽ പിന്നീട് ഇവയുടെ വിതരണം തൽക്കാലത്തേക്ക് നിർത്തിവെക്കാനാണ് ജോ biden തീരുമാനിച്ചത്. ഇത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഏറെ ചൊടിപ്പിച്ചിരുന്നു. മാത്രമല്ല, ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള അമേരിക്കയിലെ പ്രമുഖരായ നേതാക്കളൊക്കെ തന്നെ ഈ ഒരു നീക്കത്തിനെതിരായിരുന്നു. ഹമാസും ഹിസ്ബുള്ളയും ഉൾപ്പെടെയുള്ള തീവ്രവാദികളെയും അവരെ സഹായിക്കുന്ന ഇറാനെയെല്ലാം എത്രയും പെട്ടെന്ന് അടിച്ച് തകർക്കണം എന്ന നിലപാട് തന്നെയാണ് ഡൊണാൾഡ് ട്രംപിന് അന്നും ഉണ്ടായിരുന്നത്. ഡൊണാൾഡ് ട്രംപിനെ പോലെയുള്ള കടുത്ത നിലപാടുകളുള്ള ഒരു വ്യക്തി വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇറാനെയും അവരുടെ സഹായം സ്വീകരിക്കുന്ന തീവ്രവാദ സംഘടനകളെയൊക്കെ തന്നെ ഏറെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഇറാൻ്റെ കൈവശം നാൽപ്പത്തി രണ്ട് കിലോഗ്രാം സമ്പുഷ്ട യുറേനിയം ഉണ്ട് എന്നാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പറയുന്നത്. ഇത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർക്ക് ആണവായുധങ്ങൾ അല്ലെങ്കിൽ അണുബോംബ് ഉണ്ടാക്കാൻ കഴിയും എന്നും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി നേരത്തെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേൽ തന്നെ ഇപ്പോൾ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. എങ്കിലും നെതന്യാഹുവിനെ സംബന്ധിച്ച് സ്വയം പ്രതിരോധിക്കുക എന്നുള്ള ആ തൻ്റെ ഏറ്റവും പ്രമുഖമായ നിലപാട് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒരുപക്ഷെ ഇറാൻ്റെ കൈവശമുള്ള ആണവായുധങ്ങളൊക്കെ തന്നെ നശിപ്പിക്കാനായി ഒരു ശക്തമായ തോതിലുള്ള ആക്രമണം തന്നെ നടത്താനും സാധ്യതയുണ്ട്. ഇറാനെ പല കാര്യങ്ങളിലും സഹായിച്ചിരുന്ന റഷ്യ പോലും ഇപ്പോൾ യുക്രൈനോട് യുദ്ധം ചെയ്ത് ഏതാണ്ട് പലപ്പോഴും തിരിച്ചടി ഏറ്റുവാങ്ങിയ സാഹചര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇറാന് ഒരു ഭാഗത്തു നിന്നും സഹായങ്ങൾ ലഭിക്കാതിരിക്കാനുള്ള എല്ലാവിധ സാധ്യതകളും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ഈ ഒരു നീക്കം നടത്തുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അടുത്ത വർഷം ആദ്യം ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നതോടുകൂടി ഇസ്രായേലുമായി ഒരുപക്ഷെ ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ നടത്തുകയും അങ്ങനെ ശക്തമായ തോതിൽ ഇറാൻ്റെ ആണവ ശേഖരം തകർക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്യും എന്നാണ് വാൾ സ്ട്രീറ്റ് ജേണൽ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നത്.